നമ്മുടെ ജോബിൽ ഒന്നും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മെത്തേഡ് ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്ക് നമ്മുടെ ജോലിയിൽ ചില സമയത്ത് നെഗറ്റീവ്സ് വരാം, ഹോപ്പ് നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങൾ വരാം. ആ സമയത്ത് നമ്മൾ ഒന്നും കൂടി എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ആങ്കറിങ്. എന്താണെന്ന് വെച്ചാൽ, ആങ്കറിങ് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് അവാർഡ്സ് കിട്ടിയതാവാം, അപ്രീസിയേഷൻ കിട്ടിയതാവാം, ചിലപ്പോൾ നമുക്ക് അതുപോലെ ഗിഫ്റ്റ് കിട്ടിയതാവാം. അങ്ങനെ നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നമ്മുടെ മൈൻഡിലൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും വിരൽ പ്രസ് ചെയ്തിട്ട്, അത് പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കാര്യം ഒന്ന് വിഷ്വലൈസ് ചെയ്തിട്ട് മൈൻഡിൽ സെറ്റാക്കി വെക്കുക. അത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ ജസ്റ്റ് ആ വിരലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ വിഷ്വലൈസ് നമ്മുടെ മൈൻഡിൽ ഓർമ്മ വരണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നെഗറ്റീവോ കാര്യങ്ങളോ വരുന്ന സമയത്ത്, നമ്മൾ ഡൗൺ ആയി വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളാണ് മൈൻഡിൽ വരിക. അപ്പം നമ്മൾ ആ എനർജി ലെവലൊന്ന് കൂടാനും ആ നെഗറ്റീവ് മാറി നമ്മൾ ആ പോസിറ്റീവ് വൈബിലേക്ക് വരാനും ഏറെ സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ടിപ്സാണ്. നമ്മൾ ബറാക്ക് ഒബാമ വരെ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡാണ്. അതായത് വലിയ വലിയ പ്രതിസന്ധി സാഹചര്യങ്ങളിൽ അവർ ഇങ്ങനെ ഫിംഗർ പ്രസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആ സമയത്ത് അവരെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് മൊമെൻ്റ് ആണ് ഓർക്കുക. ആ സമയത്ത് അവർക്കത് തരണം ചെയ്യാനുള്ള ഐഡിയാസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിലൂടെ അത് ചെറിയൊരു ടിപ്സ് പോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പറയുന്നതാണ് ആങ്കറിങ്. അപ്പോൾ എല്ലാവരും ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ.